Hi friends, Hannoos Home Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു സെയിൽ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അഞ്ച് രൂപ മുതലുള്ള പ്ലാന്റ്സാണ് ഇന്ന് സെയിലിനായിട്ടുള്ളത്. ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത് ഈ ഒരു സിങ്കോണിയത്തിൻ്റെ ഫുൾ പോട്ട് പ്ലാന്റാണ്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. മുപ്പത് രൂപയ്ക്കാണ് സിംഗിൾ ഷൂട്ട് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു പിങ്ക് സിങ്കോണിയാണ്. അതിൻ്റെ ഈ ഫുൾ പോട്ട് പ്ലാന്റ് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. സിംഗിൾ ഷൂട്ടിന് നാൽപ്പത് രൂപയാണ്. അടുത്തത് സിങ്കോണിയത്തിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഇതും ഫുൾ പോട്ടാണ് സെയിലിനായിട്ടുള്ളത്. നൂറ് രൂപയാണ്. സിംഗിൾ ഷൂട്ട് നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് നാടൻ ജമന്തിയുടെ പ്ലാന്റ്സ് ആണ്. ഇതിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഗ്രീൻ സി സി പ്ലാന്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇതിന് നൂറ് രൂപയാണ് വരുന്നത്. ഈ കാണിക്കുന്ന കോളിയസ് പ്ലാന്റിൻ്റെ കട്ടിങ്സിന് അഞ്ച് രൂപയാണ് വരുന്നത്. ഈ ഒരു കോളിയസും കട്ടിങ്സിന് അഞ്ച് രൂപയാണ്. അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ അത്. ഇതിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. അടുത്തത് ഹോയയുടെ കട്ടിങ്സ് ആണ് വരുന്നത്. ഇതിന് ഒരു കട്ടിങ്ങിന് പത്ത് രൂപയാണ്. ഈ ഒരു മറാന്ത അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് ബാൾസത്തിൻ്റെ കട്ടിംഗ് ആണ്. ഇതിന് ഇരുപത് രൂപയാണ് വരുന്നത്. ഇത് ഡബിൾ പെറ്റൽ ബാൾസാണ്. അടുത്തതും ഡബിൾ പെറ്റൽ ബാൾസത്തിൻ്റെ പിങ്ക് കളറാണ്. ഇതിൻ്റെയും കട്ടിങ്സിന് ഇരുപത് രൂപയാണ് വരുന്നത്. സിങ്കോണിയത്തിൻ്റെ ഈ ഒരു പ്ലാന്റ് അറുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു വെറൈറ്റിക്ക് നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. അഗ്ലോണിമ പിങ്ക് ലിപ്സ്റ്റിക്ക് അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ റെഡ് ഹാർട്ടാണ്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സ് ആണ്. ഇതിന് പത്ത് രൂപയാണ് വരുന്നത്. പേർഷ്യൻ ഷീൽഡിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയാണ് കേട്ടോ വരുന്നത്. അടുത്തത് ഒരു ഫിലോഡെൻഡ്രോൺ ആണ്. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ക്രിപ്റ്റാന്തസിൻ്റെ ഈ ഒരു വെറൈറ്റി ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്.
അടുത്തത് ബിഗോണിയയുടെ ഈ ഒരു പ്ലാന്റാണ്. ഇതിന് എൺപത് രൂപയാണ് വരുന്നത്. ഈ ഒരു നാടൻ ജമന്തിക്ക് അൻപത് രൂപയാണ്. അടുത്തത് ഫ്യൂഷ്യയുടെ വൈറ്റും പിങ്കും കൂടി വരുന്ന പ്ലാന്റാണ്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. ഈ ഒരു കോളേസിൻ്റെ കട്ടിങ്ങിന് പത്ത് രൂപയാണ് കേട്ടോ വരുന്നത്. അടുത്തത് പിങ്ക് നാനോക്കിൻ്റെ ഈ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റാണ്. അത് അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഇതിന് അൻപത് രൂപയാണ്. അടുത്തത് ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ് പത്ത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു കലാത്തിയയുടെ സിംഗിൾ ഷൂട്ടിന് അറുപത് രൂപയാണ് കേട്ടോ വരുന്നത്. അടുത്തത് ബാൽസത്തിൻ്റെ വൈറ്റും പിങ്കും കൂടി വരുന്നൊരു കളറാണ്. ഇതിന് കട്ടിങ്ങിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ബ്ലാക്ക് സി സിയുടെ അത്യാവശ്യം സൈസുള്ള വലിയ പ്ലാന്റാണ്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. അടുത്തത് ഫ്യൂഷ്യയുടെ പിങ്ക് കളറാണ്. ഇതിനും നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. ഇതും നല്ല വലിയ പ്ലാന്റാണ്. എപ്പിഡെൻഡ്രത്തിൻ്റെ ഈ ഒരു പ്ലാന്റ് സിംഗിൾ ഷൂട്ട് എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് കളർ ഏതാണെന്നറിയില്ല. അടുത്തത് ഒരു ഫിലോഡെൻഡ്രോൺ ആണ്. ഇതിൻ്റെ നല്ല വലിയ പ്ലാന്റാണ്. മുമ്പത്തെ വീഡിയോയിലുള്ളതിനേക്കാളും വലിയ പ്ലാന്റാണ് ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിന് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ വരുന്നത്. അടുത്തത് കാക്ടസിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതിന് അൻപത് രൂപയാണ് വരുന്നത്. അടുത്തത് പൊമ്പം ജമന്തിയുടെ റെഡ് കളറാണ്. ഇതിന് ഒരു പ്ലാന്റിന് എൺപത് രൂപയാണ് വരുന്നത്. അടുത്തത് ഗ്രീനാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഒരു പ്ലാന്റിന് എൺപത് രൂപയാണ്. അടുത്തത് വെള്ളക്കൊന്നയുടെ ഫ്ലവറോട് കൂടിയ പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിന് അൻപത് രൂപയാണ്. ഈ ഒരു കലാത്തിയ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ കലാത്തിയയുടെ സിംഗിൾ ഷൂട്ടിന് അറുപത് രൂപയാണ് വരുന്നത്.
ഈ പ്ലാന്റിൻ്റെ കട്ടിങ്ങിന് അൻപത് രൂപയാണ് വരുന്നത്. ഈ ഒരു ബിഗോണിയ അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഫിഷ് ബോൺ കാക്ടസിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റിന് അൻപത് രൂപയാണ് വരുന്നത്. ഈ ബിഗോണിയ അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ബിഗോണിയയ്ക്ക് എൺപത് രൂപയാണ്. മണി പ്ലാന്റിൻ്റെ ഈ ഒരു വെറൈറ്റി സിംഗിൾ ഷൂട്ട് മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു ക്രോട്ടൺ പ്ലാന്റിന് അൻപത് രൂപയാണ് വരുന്നത്. അടുത്തത് റെഡ് റിപ്സാലിസിൻ്റെ ജിഫിയിലുള്ള പ്ലാന്റാണ്. ഇതിന് മുപ്പത് രൂപയാണ്. ബബിൾ പ്ലാന്റിൻ്റെ ജിഫിയിലുള്ള പ്ലാന്റ് മുപ്പത് രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. അടുത്തത് സി സി പ്ലാന്റിൻ്റെ ഡോർഫ് വെറൈറ്റിയാണ്. ഇതിന് സിംഗിൾ ഷൂട്ടിന് നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. അടുത്തത് അഡീനിയത്തിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇതിൽ ഏത് കളർ ഫ്ലവർ ആണെന്നറിയില്ല. ഇതിന് ഒരു പ്ലാന്റിന് അറുപത് രൂപയാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് സിംഗിൾ ഷൂട്ടിന് നൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. ഇതാണ് അതിലുണ്ടാകുന്ന ഫ്ലവർ. ജെറേനിയത്തിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ നാലോ അഞ്ചോ കളറുകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അടുത്തത് സാൻസവേരിയയുടെ ഒരു വെറൈറ്റിയാണ്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. അടുത്തത് ക്രിപ്റ്റാന്തസിൻ്റെ നല്ല വലിയ പ്ലാന്റാണ്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. ഈ ഒരു ലില്ലിയുടെ രണ്ട് പ്ലാന്റ്സ് മാത്രം നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇതിന് അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. ഇത്രയും പ്ലാന്റ്സ് ആണ് കേട്ടോ ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. കഴിയുന്നതും കോൾ ഒഴിവാക്കി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസ്ഫറും ആണ്.